നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. എല്ലാവരും മറന്ന എന്നാൽ ആരും മറക്കാൻ ആഗ്രഹിക്കാത്തൊരു വ്യക്തി തന്നെയാണ് കലാഭവൻ മണി. അദ്ദേഹത്തിൻ്റെ ഒരു പാട്ടിലൂടെ ആയിക്കോട്ടെ, ഒരു ഓട്ടോറിക്ഷ കാണുമ്പോഴായിക്കോട്ടെ, അദ്ദേഹത്തെ നമ്മളെല്ലായ്പ്പോഴും ഓർക്കാറുണ്ട്. ഇടയ്ക്കെങ്കിലും മറ്റ് താരപുത്രന്മാരും പുത്രികളെയും ഒക്കെ തന്നെ കാണുമ്പോഴും അവരെക്കുറിച്ചുള്ള വിശേഷങ്ങൾ കേൾക്കുമ്പോഴും ഇടയ്ക്കെങ്കിലും നമ്മുടെ മനസ്സിൽ ഒന്ന് വന്നു പോകാറുണ്ട്, കലാഭവൻ മണിയുടെ മകളുടെ കാര്യം, കലാഭവൻ മണിയുടെ മകളൊക്കെ തന്നെ ഇപ്പോൾ എന്ത് ചെയ്യുന്നുണ്ടായിരിക്കാം എന്നുള്ള ചോദ്യം നമ്മളെല്ലാവരും ചോദിക്കാറുണ്ട്. ഒരു ചിത്രമോ വാർത്തയോ ഒന്നും തന്നെ പിന്നീട് പുറത്തു വന്നതുമില്ല. എന്നാൽ ഇപ്പോൾ എല്ലാവർക്കും ആവേശവും സന്തോഷവും തോന്നിപ്പിക്കുന്ന ഒരു വാർത്ത കലാഭവൻ മണിയുടെ കുടുംബത്തിൽ നിന്ന് പുറത്തു വരികയാണ്. കലാഭവൻ മണിയുടെ മകൾ ഇപ്പോൾ സാധാരണക്കാരിയല്ല, ഡോക്ടർ SREELEKSHMI MANI എന്നാണ് അറിയപ്പെടുന്നത്. മൺമറഞ്ഞു പോയെങ്കിലും കലാഭവൻ മണി ഇന്നും പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടവൻ തന്നെയാണ്. കലാഭവൻ മണിയുടെ ഭാര്യയുടെയും മകളുടെയും വിശേഷങ്ങൾ സൈബറിടത്ത് വൈറലാവാറുണ്ട്. ഏക മകളാണ് കലാഭവൻ മണിക്ക് ശ്രീലക്ഷ്മി. അമ്മ നിമ്മിക്കൊപ്പമാണ് ശ്രീലക്ഷ്മിയുടെ ഇപ്പോഴത്തെ താമസം. ഇപ്പോൾ ചാലക്കുടിയിലെ മണിക്കൂടാരത്തിലുണ്ട് ഇരുവരും. ഏറ്റവും ഒടുവിലായി പാടിയിലേക്ക് ശ്രീലക്ഷ്മിയുടെ കൂട്ടുകാരികൾക്കൊപ്പം എത്തുമ്പോൾ അവർ പകർത്തിയ ചിത്രമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. അച്ഛന്റെ ഓർമ്മകൾ സുഹൃത്തുക്കളെ കാണിച്ചു കൊടുക്കുമ്പോൾ പഴയകാലം ഓർക്കുകയാണ് ശ്രീലക്ഷ്മി ഇവിടെ. അച്ഛന് പിറന്നാൾ സമ്മാനം കിട്ടിയ ആന, താൻ വരച്ച ചിത്രങ്ങൾ, അച്ഛന്റെ ഓർമ്മക്കൂടീരം, പാടി, അങ്ങനെ അങ്ങനെ എല്ലാ ഓർമ്മകളും കൂട്ടുകാർക്കായി ശ്രീലക്ഷ്മി കാണിച്ചു കൊടുക്കുന്നുണ്ട്. കൂട്ടുകാരി ശില്പയാണ് ശ്രീലക്ഷ്മിയുടെ വിശേഷങ്ങളൊക്കെ തന്നെ പകർത്തുന്നത്. വലിയ മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല എങ്കിലും പഴയ ചമ്മൽ അങ്ങനെ തന്നെ ഉണ്ടായിട്ടുണ്ട് എന്നാണ് വീഡിയോ കണ്ട ആരാധകർ ഒന്നടങ്കം പറയുന്നത്. MBBS വിദ്യാർത്ഥിയായ ശ്രീലക്ഷ്മി ശ്രീനാരായണ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിലാണ് MBBS പഠനം നടത്തുന്നത്. അടുത്ത വർഷത്തോടു കൂടി പഠനം പൂർത്തീകരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. എന്തായാലും സന്തോഷകരമായിട്ട് തന്നെയാണ് അവരുടെ കുടുംബജീവിതം മുന്നോട്ട് പോകുന്നതെന്ന് അറിയുന്നതിൽ എല്ലാവർക്കും ആവേശം തന്നെയാണ്. എന്തായാലും അച്ഛന്റെ വേർപാടിന്റെ കണ്ണീരടങ്ങും മുൻപ് തന്നെ ശ്രീലക്ഷ്മി 10ാം ക്ലാസ് പരീക്ഷ എഴുതിയതും 10ാം ക്ലാസ് പരീക്ഷയുടെ വിജയവും ഒക്കെ തന്നെ നമ്മൾ വാർത്തയായി അന്ന് കണ്ടതാണ്. ആ വേദന ഉള്ളിലടക്കി 2016 ശ്രീലക്ഷ്മി 10ാം ക്ലാസ് പരീക്ഷ വിജയിക്കുന്നത്. പ്രതിസന്ധികൾക്കിടയിൽ എഴുതിയ പരീക്ഷയിൽ ശ്രീലക്ഷ്മിക്ക് ലഭിച്ച മികച്ച വിജയം ആഘോഷമാക്കുകയും ചെയ്തു. 4 A+ഉം 1 B+ഉമാണ് ഈ മിടുക്കി നേടിയത്. കലാഭവൻ മണിയുടെ സഹോദരനായ RLV രാമകൃഷ്ണനാണ് അന്ന് ഈ സന്തോഷ വാർത്ത എല്ലാവരെയും അറിയിച്ചത്. CMI public സ്കൂളിലെ വിദ്യാർത്ഥിയായിരുന്നു ശ്രീലക്ഷ്മി അന്ന്. അഭിനന്ദനങ്ങൾ അമ്മുക്കുട്ടിക്ക്. പരീക്ഷ സമയത്ത് അച്ഛൻ നഷ്ടപ്പെട്ട തീരാ ദുഃഖത്തിലും CBSE 10ാം class പരീക്ഷയിൽ കലാഭവൻ മണിച്ചേട്ടന്റെ മകൾ ശ്രീലക്ഷ്മി 4 A+ഉം 1 B+ഉം വാങ്ങി ഉന്നത വിജയം കരസ്ഥമാക്കിയിരിക്കുന്നു. ഈ സന്തോഷ വാർത്ത ഏവരെയും അറിയിക്കുന്നുവെന്നാണ് അന്ന് രാമകൃഷ്ണൻ അന്ന് കുറിച്ചത്. ശ്രീലക്ഷ്മി CBSE 10ാം class പരീക്ഷയിലെ ഹിന്ദി പരീക്ഷ എഴുതാൻ പേരാമ്പ്രയിലെ Saraswathi Vidyanikethan senior higher secondary സ്കൂളിലെത്തിയത് അച്ഛന്റെ വേർപാടാന്ന യാഥാർത്ഥ്യം ഉള്ളിലടക്കിക്കൊണ്ടായിരുന്നു. പരീക്ഷ കഴിഞ്ഞിറങ്ങിയതും ശ്രീലക്ഷ്മി പൊട്ടിക്കരഞ്ഞു. കാത്തുനിന്ന കൂട്ടുകാരികൾ ശ്രീലക്ഷ്മിയെ സ്നേഹത്തോടുകൂടി ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുന്നത് അന്ന് വൈറലായിരുന്നു ആ ചിത്രം. ആ വേദനകൾക്ക് നടുവിൽ നിന്നാണ് ശ്രീലക്ഷ്മി അച്ഛനും അഭിമാനകരമായ വിജയം സ്വന്തമാക്കിയതും ഇന്നും ഡോക്ടർ SREELEKSHMI MANI എന്ന പേര് എടുത്തു പറയാൻ കാരണമായതും.
പല പൊതുപരിപാടികൾക്കും മണിക്കൊപ്പം ശ്രീലക്ഷ്മിയും പോകാറുണ്ടായിരുന്നു. 2 കാസറ്റുകളിൽ പാടുകയും ചെയ്തു. നാടൻ പാട്ടിന്റെ സുൽത്താന്റെ പാരമ്പര്യം ഒട്ടും കുറഞ്ഞിട്ടില്ല ആ പാട്ടുകളിലും. വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും എന്ന മണിയുടെ സൂപ്പർ ഹിറ്റ് ചിത്രം തിയേറ്ററുകളിൽ നിറഞ്ഞതോട് ഓടുമ്പോഴൊക്കെ ശ്രീലക്ഷ്മി പിറക്കുകയായിരുന്നു. ചിത്രത്തിലെ കഥാപാത്രത്തിന്റെ പേരാണ് മണി മകൾക്ക് നൽകിയത്. കാറ്റ് വീശുമ്പോഴൊക്കെ തന്നെ കലാഭവൻ മണിയെക്കുറിച്ച് ശ്രീലക്ഷ്മി ഓർക്കാറുണ്ടായിരുന്നു. അന്ന് കലാഭവൻ മണിയുടെ മരണശേഷം എടുത്ത ഒരു ഇന്റർവ്യൂവിൽ അദ്ദേഹത്തിന്റെ മകൾ പറഞ്ഞ വാക്കുകൾ ഇന്നും വൈറലാവുകയാണ്. ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം. കാറ്റ് വീശുമ്പോൾ മുറിക്കുള്ളിലെ അച്ഛന്റെ ചിരിക്കുന്ന ചിത്രങ്ങൾ കാണുമ്പോൾ തോന്നും അച്ഛൻ എങ്ങും പോയിട്ടില്ല, ഇവിടെ തന്നെ ഉണ്ട്. എൻ്റെ അച്ഛൻ ഇവിടെ തന്നെയുണ്ട്. അച്ഛന്റെ ബലികുടീരത്തിനടുത്തിരിക്കുമ്പോൾ ഒരു പ്രത്യേകതരം കാറ്റ് വരും. ആ കാറ്റിന് അച്ഛന്റെ മണമായിരിക്കും. അച്ഛന് പെർഫ്യൂമുകൾ വളരെ ഇഷ്ടമായിരുന്നു. അച്ഛൻ അടുത്തു വരുമ്പോൾ നല്ല മണമായിരിക്കും. ആ മണമാണ് ചില സമയത്തെ കാറ്റിന്. കേൾക്കുന്നവർക്ക് വിശ്വസിക്കാൻ പ്രയാസം തോന്നാം, എങ്കിലും സത്യമാണ്. ഞങ്ങൾ ഇപ്പോഴും അച്ഛന്റെ ശബ്ദം കേൾക്കാറുണ്ട്. ചിലപ്പോൾ ചിരി കേൾക്കാറുണ്ട്. ചിലപ്പോൾ ഞങ്ങളെ പേരെടുത്ത് വിളിക്കുന്നതും കേൾക്കാറുണ്ട്. ഞങ്ങൾ വിളി കേൾക്കാറുമുണ്ട്. അച്ഛനല്ലാതെ ആരാണ് ആ സ്വരത്തിൽ ഞങ്ങളെ വിളിക്കുക? എപ്പോഴും അച്ഛൻ പിന്നിലുണ്ട് എന്ന് ഉറപ്പാണ്. കാറ്റായും ചിരിയായും സ്വരമായും ഒക്കെ അച്ഛൻ ഞങ്ങളോടൊപ്പം ഉണ്ട്. അച്ഛനെ സ്വപ്നം കാണാറുണ്ട് പലപ്പോഴും. ഷൂട്ടിംഗ് കഴിഞ്ഞ് അച്ഛൻ വീട്ടിൽ തിരിച്ചു വരുന്നതാണ് പല സ്വപ്നങ്ങളും അവസാനിക്കുന്നത്. ഞാൻ കിടക്കുന്ന മുറി നിറയെ അച്ഛന്റെ പടങ്ങളാണ്. അച്ഛന്റെ ചിരി നിറഞ്ഞ മുഖം കണി കണ്ടാണ് ഞാൻ ഉണരാറുള്ളത്. കുളി കഴിഞ്ഞാൽ അച്ഛന്റെ കുടീരത്തിൽ വിളക്ക് കത്തിച്ച് തൊഴുതിട്ടേ സ്കൂളിൽ പോകാറുള്ളൂ. വൈകുന്നേരം തിരിച്ചു വന്ന് ചന്ദനത്തിരി കത്തിച്ചിട്ടേ ഞാൻ പഠിക്കാനിരിക്കുകയുള്ളൂ. അതൊരു നിഷ്ഠയാണ് കഴിഞ്ഞ ഒരു വർഷമായി. അച്ഛന് എന്ത് സംഭവിച്ചു എന്ന് എനിക്കറിഞ്ഞുകൂടാ. ഞങ്ങൾക്ക് എങ്ങനെ അച്ഛനെ നഷ്ടമായി എന്നും അറിഞ്ഞുകൂടാ. കലാഭവൻ മണി ഇല്ലാത്ത ചാലക്കുടി ഉപ്പില്ലാത്ത കഞ്ഞി പോലെയാണ് എന്നൊരു തമാശ ആരോ പറഞ്ഞു. ആ തമാശ കേട്ടാൽ ഏറ്റവും കൂടുതൽ ചിരിക്കുക അച്ഛനായിരിക്കുമെന്നും ഞങ്ങൾക്കറിയാം. അച്ഛൻ പോയിട്ട് ഇത്രയും വർഷമാകുന്നു എന്ന് തോന്നുന്നില്ല. ലൊക്കേഷനിലേക്ക് പോയതുപോലെയാണ് തോന്നാറുള്ളത്. അച്ഛൻ ഇനി ഒരിക്കലും വരില്ല എന്ന് കരുതാൻ ഞങ്ങൾക്ക് കഴിയുകയില്ല. അത്രയ്ക്കും സാധുവായ മനുഷ്യനായിരുന്നു എൻ്റെ അച്ഛൻ. അന്ന് കലാഭവൻ മണിയുടെ മകളുടെ ഈ വാക്കുകൾ കേൾക്കുന്നവരുടെ എല്ലാവരുടെയും കണ്ണും ഹൃദയവും ഒക്കെ തന്നെ നനയിച്ചു. നമുക്ക് ആരും ആരുമല്ലെങ്കിലും നമുക്കെല്ലാം എല്ലാമായിരുന്നു കലാഭവൻ മണി. അന്ന് അദ്ദേഹം നമ്മളെ വിട്ടു പിരിഞ്ഞപ്പോൾ കണ്ണീരോടുകൂടിയല്ലാതെ മലയാളികൾ ഒന്നടങ്കം അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. കണ്ണീരോടുകൂടി അല്ലാതെ മലയാളികൾ ഇന്നും അദ്ദേഹത്തിന്റെ ചിത്രം നോക്കാറില്ല, കാണാറില്ല. സ്നേഹത്തോടുകൂടി ഏതൊരു ഓട്ടോറിക്ഷ ഡ്രൈവർമാരും അവരുടെ ഓട്ടോയ്ക്കിടുന്ന പേരാണ് മണികിലുക്കം, അല്ലെങ്കിൽ കലാഭവൻ മണി, അല്ലെങ്കിൽ മണിച്ചേട്ടൻ, ചാലക്കുടിക്കാരൻ എന്നിങ്ങനെ കലാഭവൻ മണിയോടുകൂടിയുള്ള ആരാധന, ആദരവ് ഒക്കെ തന്നെ ഇവരെല്ലാവരും തീർക്കുന്നതും നടത്തുന്നതും ഇങ്ങനെയാണ്. സാധാരണക്കാരന്റെ നടനായിരുന്നു അദ്ദേഹം. സാധാരണക്കാർക്കിടയിൽ വളർന്ന്, സാധാരണക്കാരനെ പോലെ ഉണർന്ന്, സാധാരണക്കാരനെ പോലെ തന്നെ വളർന്ന് ഒരു സാധാരണക്കാരനെ ഏതറ്റം വരെ എത്താൻ കഴിയുമെന്ന് കാണിച്ചു തന്ന ഒരു വ്യക്തി കൂടി തന്നെയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ മകൾ ഡോക്ടറായി മാറിയതിൽ അഭിമാനിക്കുന്നത് നമ്മൾ സാധാരണക്കാരായ മലയാളികൾ തന്നെയാണ്. ഏതായാലും ഡോക്ടർ ശ്രീലക്ഷ്മി മണിയുടെ വിശേഷങ്ങൾ തന്നെയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലുള്ളത്. ഉടനെ തന്നെ SREELEKSHMI മണിയുടെ പഠിത്തമൊക്കെ തന്നെ പൂർത്തീകരിച്ച ഒരു വലിയ ആശുപത്രിയിൽ ഈ സാധാരണക്കാരുടെ ചികിത്സയ്ക്കായി മുന്നിട്ടിറങ്ങുന്ന ഒരു ഡോക്ടറായി തന്നെ വേഗം വരട്ടെ എന്ന ആശംസകൾ തന്നെയാണ് എല്ലാവരും നൽകുന്നത്.